ഹായ് ഫ്രണ്ട്സ്, നല്ല മഴ പെയ്യുന്നു, നല്ല ഇടിയും പൊട്ടി. ഹിന്ദിക്കാരവിടെ പണിയെടുക്കുന്നത് റോഡിന് പണി.
ഹലോ ഗൈസ്, നമ്മളിപ്പോ കാണിച്ചു തരാനാ.
ആമ്പിക്ക് എന്തെല്ലോ പറയാനുണ്ട്. നമ്മളിപ്പം പോകുന്നില്ലേ, നമ്മളൊരു മൊത്തം കട്ട മേസ്തിരി ഉണ്ട്, മജ്നു. അവൻ്റെ വീട്ടിലെ ബേക്കിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. വലിയ കാടും കുന്നും മലയെല്ലാം കയറിയിട്ട് പോകണം. രാത്രി 10:30-ക്കായി പോന്നു ഞാനും എൻ്റെ ഓളും മോളും. ആമ്പി പറിക്കുന്നുണ്ട, എന്നാ കുഞ്ഞു കുഞ്ഞു പറിക്കുന്നു. ഇനി അരിക്കുമിൽ എന്നാ പറയാ. മജ്നു ടോർച്ചിട്ട് എടുക്കുന്നു. ഇതാ അവൾക്ക് എന്തെല്ലോ പറയാനുണ്ട്.
സംഗതി നമ്മള് പറിച്ച് കണ്ടതാ. ഞാൻ മതിയായില്ല മതിയായില്ല എന്ന് പറയാ. ഇതാ സംഗതി കൊറേ ഉണ്ട്. ഇതാ കണ്ടാ, കണ്ടാ
ഇതെന്താണ്?
കൂൺ. മഴക്കാലത്ത് വരുന്ന സംഗതി കൂടുതൽ ഇവിടെ ഉണ്ട് കാട്ടിൽ. പൊട്ടുമ്പാന്ന് ഇവിടെ ഉണ്ടാവും. ഇവിടെ കൊറേ ഉണ്ട്. ഇതാ ഈ കാട് കണ്ടാ, ഈ കാടിന്റെ അകത്ത് ഫുള്ളുണ്ട്. നമ്മളിപ്പോ കഷ്ടപ്പെടാറുന്നല്ലോ ഇവിടുന്ന് അവിടുന്ന് കൊണ്ടുവന്ന. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇത് പറഞ്ഞ് കണ്ടാലുണ്ടല്ലോ ഞാൻ ഞെട്ടിപ്പോ. രാവിലത്തേക്ക് വെച്ചയാന്നിത് വെക്കാൻ വേണ്ടിട്ട് പോകുന്നത്.
ഇതിപ്പോൾ സെപ്റ്റംബർ മാസത്തിലാണ് നമ്മളിത് പറിച്ചെടുത്തത്. ഇടി പൊട്ടിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും. ഒരുപാടെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉണ്ടാവുക. അരിക്കുമിൽ ഇതിന് പറയാം. നല്ല ടേസ്റ്റ് ഇത്. ഇതെങ്ങനെ വെച്ചാൽ ഇനി പിന്നെ വെറും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് മാത്രം മതി. മരണ ടേസ്റ്റാണ്.